വടകരയിലെ സൈബർ ആക്രമണ പരാതിയിൽ കോഴിക്കോട് റൂറൽ സൈബർ പോലീസ് രണ്ട് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. എൽ ഡി എഫ് നേതാവ് പാനോളി വത്സനും K K Rama M L എയും നൽകിയ പരാതികളിലാണ് നടപടി. അഭിജിത്ത് മുഴക്കുന്നുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും. അഭിജിത്ത്, വടകരയിൽ ഇങ്ങനെ വാക്പോരുണ്ട്, സൈബർ ആക്രമണമുണ്ട്, പരാതി പ്രളയമുണ്ട്. ഇപ്പോഴെന്താണ് ഈ പരാതികളുണ്ടായിരിക്കുന്ന നടപടി അഭിജിത്ത്?
ഉന്മേഷ്, വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം സോഷ്യൽ മീഡിയ കേന്ദ്രീകൃതമാകുന്നതും പിന്നാലെ വ്യക്തിഹത്യയിലേക്ക് ഉൾപ്പെടെ നീങ്ങുന്നതും നാം കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ വരുന്നു, കേസുണ്ടാകുന്നു, അറസ്റ്റ് ഉണ്ടാകുന്നു. ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. ഇന്നും രണ്ട് കേസുകൾ എടുത്തിട്ടുണ്ട്. കോഴിക്കോട് റൂറൽ സൈബർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. അതിലൊന്ന് K K Rama M L A നൽകിയ പരാതിയിലാണ്. K K Rama M L എയുടെ വാർത്താ സമ്മേളനം ഷാഫി പറമ്പിലിനെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ എഡിറ്റ് ചെയ്ത് മാറ്റി ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ചു എന്ന പരാതിയിലാണ് ഈ കേസെടുത്തിരിക്കുന്നത്. ശശീന്ദ്രൻ വടകര, സത്യൻ എൻ പി എന്നീ രണ്ട് ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ വഴിയാണ് ഈ ഒരു വ്യാജ പ്രചാരണം ഉണ്ടായിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യ കേസ്. തുടർന്ന് എൽ ഡി എഫ് നേതാവ് പനോളി വത്സൻ നൽകിയ പരാതിയിലും റൂറൽ സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അത് ഡിഫറന്റ് തിങ്കേഴ്സ് എന്ന ഫേസ്ബുക്കിലെ ഗ്രൂപ്പ് വഴി ശൈലജ കെ കെ ശൈലജയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ പ്രചാരണം നടത്തി എന്ന സംഭവത്തിലാണ് ഈ കേസും എടുത്തിരിക്കുന്നത്. ഏതായാലും ഇന്ന് രണ്ട് രണ്ട് കേസുകൾ കൂടി കോഴിക്കോട് റൂറൽ സൈബർ പോലീസ് എടുത്തിരിക്കുന്നു.
ശരി
കഴിഞ്ഞ ദിവസങ്ങളിലായി ഏതാണ്ട് ആറോളം കേസുകൾ കോഴിക്കോട് റൂറലിൽ മാത്രം ഈ വടകരയിലെ സൈബർ അധിക്ഷേപവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് പോലീസ് നിലവിൽ നൽകിയിരിക്കുന്ന വിവരം. ഉന്മേഷ്.
ശരി അഭിജിത്ത് മുഴക്കുന്നാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.